ലോകത്ത് ഏറ്റവും അധികം ആരാധകരുള്ള ഫുട്ബോൾ താരം ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒരുപക്ഷെ ലയണൽ മെസ്സി എന്ന് തന്നെയാകും. അദ്ദേഹത്തിന്റെ ആരാധകരുടെ ബാഹുല്യം മനസ്സിലാകണമെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്ത് ഉയർന്ന ഫ്ലക്സ് ബോർഡുകളുടെയും സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകളുടെയും കാര്യം മാത്രം എടുത്താൽ മതി. ഒരു ഫുട്ബോൾ ഇതിഹാസം എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന താരമാണ് മെസ്സി. കാരണം ഫുട്ബോൾ കരിയറിൽ മറ്റൊരു കളിക്കാരനും എത്തിപ്പിടിക്കാനാകാത്ത നേട്ടങ്ങളാണ് മെസ്സി ഇതുവരെയായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ലോകകപ്പിൽ അർജന്റീന മെസ്സിയുടെ കീഴിൽ ലോകകപ്പ് ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മെസ്സിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത 2026 ഫുട്ബോൾ ലോകകപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കാൻ താൻ ഉണ്ടാകില്ല എന്ന് മെസ്സി തുറന്നു പറഞ്ഞ കാര്യമാണ്. ഖത്തറിലായിരുന്നു എൻ്റെ അവസാന ലോകകപ്പ്. അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ കാണികളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകും എന്നാണ് മെസ്സി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഓസ്ട്രേലിയക്കെതിരായ സൗഹൃദ മത്സരത്തിനായി അർജന്റീന ടീമിനൊപ്പം ബെയ്ജിങ്ങിലെത്തിയപ്പോൾ ഒരു ചൈനീസ് മാധ്യമത്തോടാണ് മെസ്സി തൻ്റെ ലോകകപ്പ് ഭാവിയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. എന്തായാലും മെസ്സി ലോകകപ്പിൽ കളിക്കില്ല എങ്കിലും ലീഗ് ഫുട്ബോളിൽ നിന്ന് അടുത്തൊന്നും വിരമിക്കാൻ സാധ്യതയില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് മെസ്സി തൻ്റെ ക്ലബ്ബായിരുന്ന PSG വിട്ട് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മിയാമിയിൽ ചേരുന്ന വിവരം പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ടിന്റെ പഴയ ഇതിഹാസ താരം ഡേവിഡ് ബക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള ഫുട്ബോൾ ക്ലബ്ബാണ് ഇന്റർ മയാമി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച് ബെക്കാം മെസ്സിയുമായി ചർച്ച നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ലയണൽ മെസ്സി വരികയാണ് എന്ന് പ്രഖ്യാപിച്ചതോടെ ക്ലബിന്റെ മൂല്യം $100 കോടി വർദ്ധിച്ചിരിക്കുകയാണ്. ക്ലബിന്റെ ലാഭവിഹിതം പങ്കുവയ്ക്കാം എന്ന ധാരണയാണ് മെസ്സിയുമായും MLS ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ലീഗിന്റെ സംരക്ഷകരായ ആപ്പിൾ പ്ലസ്, ജേഴ്സി നിർമ്മാതാക്കളായ അഡിഡാസ് എന്നിവരും ലാഭവിഹിതത്തിൽ നിശ്ചിത പങ്ക് മെസ്സിക്ക് നൽകും. കൂടാതെ മയാമി ക്ലബിലും മെസ്സിക്ക് ഓഹരി പങ്കാളിത്തം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ മയാമിയിൽ മെസ്സിക്ക് സ്വന്തമായി വീട് പോലും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അർജന്റീനയിലും സ്പെയിനിലും വീടുകളുള്ള മെസ്സിക്ക് വിശ്രമ ജീവിതം US-ലേക്ക് മാറ്റാൻ താല്പര്യമുണ്ട് എന്ന് മുൻപ് സൂചനകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ സൂചനകൾ സത്യമാണെന്ന് സൂചിപ്പിക്കുന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.